അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അബ്ദുൽ ഹക്കീം അസ്ഹരി അഥവാ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകൻ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി തഹിയ്യ ഫണ്ടിലേക്ക് 5000 രൂപ നൽകിയതിന്റെ ഒരു സ്ക്രീൻഷോട്ട് വാട്സപ്പിലൂടെയൊക്കെ പ്രചരിച്ചിരുന്നു. അത് ഞാൻ ഉറപ്പുവരുത്തി, അദ്ദേഹം കൊടുത്തത് തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, തഹിയ്യ 46 കോടി പിന്നിട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അബ്ദുൽ ഹക്കീം അസ്ഹരി ചെയ്ത ഈ ഒരു കാര്യം മാതൃകാപരം എന്ന് എഴുതിക്കൊണ്ടാണ് ഞാനതിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ പല ആളുകളും, ഞാനൊരു യാത്രയിലായിരുന്നു, ശേഷം വന്ന് നോക്കുമ്പോൾ ആ പോസ്റ്റ് വല്ലാതെ റീച്ചായിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരുപാട് ആളുകളുടെ കമൻറ്റ്, ആ കമൻറ്റ് നമുക്കിന്നൊന്ന് വായിക്കാം. അതാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. മാഷാ അല്ലാ, ഒരാളുടെ കമൻറ്റാണ് ഷൗക്കത്ത് അലി. മാഷാ അല്ലാ, സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടത് എന്നറിയുന്നില്ല. സമസ്തയുടെ ആലിമ്യങ്ങൾക്കൊപ്പം അദ്ദേഹത്തെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ. അഹമ്മദ് TP എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റ്. AP Hakeem Azhari നൽകിയ 5000 രൂപ EK വിഭാഗം സമസ്തക്ക് കോടികൾക്കിടയിൽ ഒരു വലിയ സംഖ്യയൊന്നുമല്ല, എങ്കിലും അവർ അതിന് വലിയ പ്രാധാന്യം നൽകുന്നു എന്നത് സ്വാഗതാർഹമാണ്. സുന്നികൾക്കെതിരെ സർവ്വ നേർക്കോലികളും ഒറ്റക്കെട്ടാകുമ്പോൾ ഇരുപക്ഷത്താണെങ്കിലും ചെറിയ ചേർന്നു നിൽക്കലുകൾക്ക് പ്രാധാന്യമുണ്ട്. ഇത്തരം ചെറിയ കൊടുക്കൽ വാങ്ങലുകൾ വലിയ ഹൃദയങ്ങൾക്ക് കളമൊരുക്കട്ടെ. എല്ലാ സുന്നികൾക്കും ഒന്നിച്ചണി നിരക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം വൈകാതെ തന്നെ ഉണ്ടായി വരട്ടെ എന്നാണ് അഹമ്മദ് TPയുടെ കമൻറ്റ്. മറ്റൊന്ന്, മാതൃകാപരം. ഇനി അടുത്ത റബിയുൽ അവ്വലിന് 1000 രൂപ കൊടുത്ത് ആ മുടിവെള്ളം കൂടി തിരിച്ചു വാങ്ങിയാൽ കടം വീടും എന്നാണ് സയ്യിദ് നിസാം എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് മൈനസ് കമൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ ഇതൊന്നും സഹിക്കാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുന്നി ഐക്യം എന്നുള്ളത് സമസ്തയുടെ മുശാവറയുടെ പ്രഖ്യാപിത നിലപാടാണ്. അതിനു വേണ്ടിയിട്ട്, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് സമസ്ത മുശാവറ സമിതിയെ വരെ നിശ്ചയിച്ചിരുന്നു. അതിന്റെ ചർച്ചകൾ നടന്നിരുന്നു. അവസാന ലാക്കിൽ ആരോ പാലം വലിച്ചതാണ്. ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. മധ്യസ്ഥന്മാരായി നിൽക്കുന്ന ആളുകൾ പാലം വലിച്ചതാണ്. അതാണ് കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ സുന്നി ഐക്യ ചർച്ചയിലുണ്ടായത്. സമസ്ത മുശാവറ അധികാരപ്പെടുത്തിയ സമിതിയാണ് അതിന് ചർച്ചയ്ക്ക് വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ സമസ്ത മുശാവറയുടെ ഒരു പ്രഖ്യാപിത നിലപാടാണ്. അതിൽ ഈ കേശ വിഷയത്തിലൊക്കെ കൃത്യമായ തീരുമാനങ്ങൾ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
മാത്രമല്ല, ശൈഖുന ശംസുൽ ഉലമയുടെ കാലഘട്ടത്തിൽ പോലും ശംസുൽ ഉലമ തന്നെ അവസാന സമയത്ത് ഐക്യമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും അതിന് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലത്തുണ്ടായ പരസ്പര ഭിന്നിപ്പ് എല്ലാ കാലത്തും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന പല ആളുകളും രണ്ട് കൂട്ടത്തിലുണ്ട്, ഇപ്പോഴുണ്ട്. ആ 89-ൻ്റെ ബസ് സ്റ്റോപ്പിൽ നിന്ന് വണ്ടി കിട്ടാത്ത കുറേ ആളുകൾ. പക്ഷേ പിളർപ്പ് എപ്പോഴും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് യഥാർത്ഥ പണ്ഡിതന്മാർ ശ്രമിക്കേണ്ടത്. പിളർപ്പുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ് സംഘടനകളാകുമ്പോൾ. എന്നാൽ പരസ്പരം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം 95% കേരളത്തിൽ സുന്നികളാണ്. മറ്റുള്ള തീവ്ര ആശയങ്ങളുള്ളവരും വിദേശത്ത് നിന്ന് കെട്ടിയിറക്കിയ ഭീകരവാദങ്ങളെ ഫോളോ ചെയ്യുന്നവരൊക്കെ വളരെ കുറവ്, 5% മാത്രമേ ഉള്ളൂ. അവരെ ഒന്നും നമുക്ക് മാറ്റി നിർത്തിയാൽ തന്നെ കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അത്തരം വിധേയി കക്ഷികളെ നമുക്കൊരിക്കലും ചേർത്ത് നിർത്താനും കഴിയില്ല. അവരോട് നമുക്ക് വിശ്വാസപരമായിട്ടുള്ള വിയോജിപ്പാണുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പിന്നെ കമൻ്റ് ഇടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. മറ്റൊന്ന്, കൂറ്റമ്പാറയുടെ പ്രസംഗം കൂടി കേൾക്കണം, എന്നിട്ട് മതി പൊക്കിയടിക്കൽ എന്നാണ് ഒരു സഹോദരൻ പറഞ്ഞത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൂറ്റമ്പാറ ദാരിമി എന്ന് പറയപ്പെടുന്ന ആൾ ഒരു കൊമേഡിയനാണ് ആൾ. അദ്ദേഹം പ്രസംഗത്തിന് പഠിപ്പും തുങ്ങലും വെക്കാൻ വേണ്ടിയിട്ട് കുറേ കോമഡികൾ അടിക്കും, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 89-ൻ്റെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകൾ രണ്ട് പക്ഷത്തുമുണ്ട്. ഇതിലൊരു കൂറ്റമ്പാറിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, നമ്മളെ പക്ഷത്തും അങ്ങനത്തെ ആളുകളുണ്ട്. നമുക്കറിയാം അടുത്ത കാലം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് വിമർശിക്കുകയും മറ്റൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കൂറ്റമ്പാറയുടെ പ്രസംഗം തന്നെ ഒരു വിവാദമാകാനുള്ള സാഹചര്യം എന്താണ്? ഇത് കുറച്ച് ഒരു 5 കൊല്ലം മുമ്പാണെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായിരുന്നു, അതൊന്നും ചർച്ച ചെയ്യപ്പെടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ചർച്ച ചെയ്യപ്പെടാനുള്ള സാഹചര്യം തന്നെ എന്താണ്? സുന്നികൾ ഏകദേശം ഒരു മൃദു സമീപനത്തിൻ്റെ വക്കിലാണ്, അവരൊരു ഐക്യത്തിൻ്റെ വക്കിലാണ് എന്നതാണ്. മാത്രമല്ല, ഇത്തരം ആ കൂറ്റമ്പാറ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ അവരുടെ ആളുകൾ തന്നെ അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സിലും മറ്റൊക്കെ അവരുടെ ആളുകൾ പ്രതികരിക്കുന്ന പ്രതികരണം കണ്ടാൽ തന്നെ അറിയാം അവരിൽ മഹാഭൂരിപക്ഷം ആളുകൾക്കും അതിനോട് വിയോജിപ്പാണ് എന്ന്. പിന്നെ നമ്മളതിന് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കൂറ്റമ്പാറ ദാരിമി പറഞ്ഞത് കുനിയൽ കുനിയ അദ്ദേഹം ഒരു കോമഡിയായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അത് നേരെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും തിരിച്ചടിക്കുന്നു എന്ന കാര്യം അദ്ദേഹം അറിയാതെങ്കിലും ഓർത്തിട്ടുണ്ടാവില്ല. അതായത് അവിടെ കുനിയയിൽ തന്നെ ഉണ്ട്, AP വിഭാഗത്തിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് അവിടെയൊക്കെ കുനിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, അവിടെ തന്നെ AP വിഭാഗത്തിൻ്റെ ആളുകൾ ഇഷ്ടംപോലെ താമസിക്കുന്നുണ്ട്, ഇവരൊക്കെ വീട്ടിൽ കുനിഞ്ഞിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനെ വിമർശനം വന്ന സ്ഥിതിക്ക് ഇനിയൊന്നും അങ്ങനത്തെ പരാമർശങ്ങൾ ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ ഈ ഒരു ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ചില സുഹാബികളുടെ ഗ്രൂപ്പിൽ അതിനെ വിമർശിച്ചുകൊണ്ട് എൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം അതിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ആ രോഗമുള്ള ആളുകളാണ്. ഇവിടെ സുന്നികൾ ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പിന്നെ പിടുത്തമുണ്ടാകില്ല. അതുകൊണ്ടാണല്ലോ അവരെ സുഹാബികളെന്ന് വിളിക്കുന്നത്. ഇതേപോലെ തന്നെ വളരെ രസവാഹമായ മറ്റൊരു കാര്യം, ഈ കൂറ്റമ്പാറിൻ്റെ പ്രഭാഷണം എടുത്തിട്ട് ഇതാകണ്ടോ സുന്നികൾക്കിടയിൽ രണ്ട് കൂട്ടരും തമ്മിൽ ഇപ്പോഴും തല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നത് കുരുവട്ടൂരികളാണ്. അവരുടെ അവസ്ഥ 2 ദിവസം മുന്നേ സയ്യിദുൽ ഉലമനെയും സമസ്തനെയൊക്കെ നിശിതമായ സ്റ്റേജിൽ വിമർശിച്ച കുരുവട്ടൂരികൾ ഇന്ന് പുതിയ കുപ്പായിട്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മുതലെടുക്കാൻ വേണ്ടി ഇത്തരം ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ ചില ഒറ്റപ്പെട്ട കൂറ്റുകളാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ജലീൽ ഓടമ്പറ്റ എന്നൊരാൾ എഴുതിയതാണ്. സംഘടനാപരമായി മാത്രമേ ഇരു സുന്നികൾക്കിടയിൽ വ്യത്യാസമുള്ളൂ. നമ്മുടെ മദ്ഹബ് ഒന്നാണ്, നമ്മുടെ വിശ്വാസം ഒന്നാണ്, നമ്മുടെ ആചാരങ്ങളൊന്നാണ്, നമ്മുടെ എല്ലാം എല്ലാം ഒന്നാണ്. പരസ്പരം കുറ്റങ്ങളും കുറവുകളും നോക്കി ജീവിക്കുന്നവരായി നാം മാറരുത്. മുസ്ലിങ്ങളുടെ, പ്രത്യേകിച്ച് സുന്നികളുടെ ഐക്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. ഇത് മനസ്സിലാക്കി നന്മയിൽ പരസ്പരം അഭിനന്ദിക്കാനും അല്ലാത്തവയിൽ സ്നേഹത്തോടെ തിരുത്താനുമാണ് ഓരോ സുന്നിയും ശ്രമിക്കേണ്ടത്. നന്മയ്ക്ക് വേണ്ടി പരസ്പരം ബഹുമാനത്തോടെ ഐക്യത്തോടെ നിലകൊള്ളാനും പ്രവർത്തിക്കാനും സർവശക്തൻ നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇതാണ് നല്ലൊരു വിഭാഗം ആളുകളുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ രണ്ട് സുന്നികളും ഐക്യപ്പെടാതിരിക്കുന്നതിൻ്റെ പിന്നിൽ ചില ശക്തികളുണ്ട്. അവരാണ് അതിനെ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കത് എപ്പോഴും തിരിച്ചടിയാകും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ചില സുഹാബി കുരുവട്ടൂരി രാഷ്ട്രീയ മാലിന്യങ്ങളുണ്ട്. അവരുടെ ഇത്തരം പ്രചരണങ്ങൾക്ക് പുല്ലുവില നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊരു കമൻറ്റ് മുസ്തഫൽ ഫൈസിയുടെ കൂടിക്കാഴ്ചയുടെ ഫലം എന്നാണ്. അത് കോമഡി ആയിട്ടിട്ടതായിരിക്കും എന്ന് വിചാരിക്കുന്നു. സുന്നി ലയനം പൂവടിയാട്ടെ. വഹാബി ജാഹിലുകൾക്ക് ദഹിക്കില്ല, കടം കൊടുത്തതാണ്. അങ്ങനെ കുറേ ആളുകളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അസ്തിത്വം ഒന്നാണല്ലോ, അതിനേക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും. പിന്നെ എമ്മും പിയും ഒക്കെ എഴുതിയവരുണ്ട് തെറി. ഇത് കണ്ടിട്ട് സഹിക്കാതെ ഒരുപാട് തെറി എഴുതിയ വഹാബി പ്രൊഫൈലുകൾ കാണാൻ സാധിക്കും. ഫുള്ള് തെറി എഴുതുക. ഈ തെറി എഴുതിയ കുറേ ആളുകൾ സ്വന്തം പ്രൊഫൈൽ ലോക്ക് ചെയ്തിട്ട് വ്യാജ ID എന്നാണ് തെറി എഴുതുന്നത്. മറ്റേ കുറേ പിന്നെ ഇവർക്ക് കുറേ രാഷ്ട്രീയക്കാരാണ്, ഇവർക്ക് സ്ഥിരമായിട്ട് അവർ വീട്ടിൽ ഉപയോഗിക്കുന്ന വേർഡുകളായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കൊണ്ട് യാതൊരു മടിയും ഇവർക്കില്ല. നമുക്ക് കാണുമ്പോൾ അതൊരു അരോചകമാണ്. മറ്റൊരു കമൻറ്റ്, ഞങ്ങളാണ് പാരമ്പര്യ സമസ്തക്കാർ എന്ന് പറയുന്ന അവരുടെ നേതാവ് കൂടത്തായി കൊടുത്തത് 1000. അൽഹംദുലില്ലാ, 1000 രൂപയിലും അദ്ദേഹം അവസാന ലാക്കിൽ കൊടുത്തല്ലോ. അത് തന്നെ വലിയ കാര്യമാണ്. ഒരു സമയത്ത് ഇതിനോടൊക്കെ പിന്തിരിഞ്ഞു നിന്ന ആളുകൾ അവസാന സമയത്ത് കൂടത്തായി, മറ്റുള്ള ആരെയും കണ്ടില്ല, കൂടത്തായി ഈ 1000 രൂപ കൊടുത്തു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. മറ്റൊരു കമൻറ്റ്, കൂടത്തായി നാസറും അവസാന നിമിഷം ഈ കപ്പലിൽ ചാടിക്കയറി. അത് ബഹുമാനപ്പെട്ട ഷേഖുന ഉമർ ഫൈസി മുക്കം പറഞ്ഞിട്ടുണ്ടല്ലോ, കന്നാനിങ്ങളെ കപ്പൽ പുറപ്പെടാണ്, വേണമെങ്കിൽ ചാടി കയറിക്കോളി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എന്തായാലും എല്ലാവരും കൂടെ നിന്നു. അവസാന സമയത്ത് എല്ലാവരും അല്ല, കുറേ ആളുകൾ പ്രചരണം നടത്തി പിന്തിരിപ്പിക്കാനും മറ്റൊക്കെ ആവോളം ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ മറക്കുന്നുമില്ല, മറക്കാനാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇങ്ങനെ വ്യത്യസ്തമായ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. തെറി കമൻറ്റുകളൊന്നും നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഇതിലൂടെ വായിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ അവരുടെ വീട്ടിലവർ ഉപയോഗിക്കുന്ന ഭാഷയായിരിക്കും, അത് സമൂഹത്തിന് മുന്നിൽ വായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഹക്കീം അസ്ഹരി ചെയ്തത് മാതൃകാപരം തന്നെയാണ്. ഇതുപോലെ സംഘടനകൾ സംഘടനകളായി നിന്നുകൊണ്ട് തന്നെ യോജിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ യോജിക്കാം. ഇപ്പോൾ സമസ്തയുടെ അനുമതിയോടെ തന്നെയാണ് പല പണ്ഡിതന്മാരും വേദി പങ്കിടുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് അതുണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് മുമ്പ് അതുണ്ടായിരുന്നില്ല വേദി. അതേപോലെ തന്നെ സാദിഖലി തങ്ങൾ രാഷ്ട്രീയക്കാർ അവർ പിന്നെ ഇതുപോലെ പള്ളി ഉദ്ഘാടനത്തിനും മറ്റൊക്കെ വേദി പങ്കിടുന്നുണ്ട്. അത് പിന്നെ ചർച്ച ആക്കുന്നേ ഇല്ല. അതെന്തുകൊണ്ടാണ് ചർച്ച ആവാത്തത് എന്ന് ചോദിച്ചാൽ ഒരു രാഷ്ട്രീയക്കാരാണ്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കെടുക്കേണ്ടി വരും. ആ നിലക്ക് അത് ചർച്ച ആവുന്നേ ഇല്ല. ഈ സമസ്ത ഇതിൽ പങ്കെടുക്കുമ്പോൾ മാത്രമാണ്, ഇവരുമായിട്ട് ഐക്യപ്പെടുമ്പോൾ മാത്രമാണ് ചില കോണുകളിൽ നിന്ന് ഈ കുരു പൊട്ടുന്നത്. അത് പ്രത്യേക ഒരു സൂക്കേടാണ്. അതിന് മരുന്നെന്ന് പറയുന്നത് നല്ല നെല്ലിക്കത്തളം ഉണ്ടാക്കിയിട്ട് നെല്ലിക്ക വെള്ളം തലയിൽ ഒഴിച്ച് ഒരാഴ്ച ഭജനമിരിക്കുക എന്നുള്ളതാണ്. അതോടുകൂടി അത്തരം ആളുകളുടെ അസുഖം മാറും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.